നല്ല ചിന്ത. രാജകൊട്ടാരത്തിൽ വിദൂഷകൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഇടയ്ക്കിടെ അദ്ദേഹം നല്ല തമാശകളും പറയുന്നുണ്ട്. പക്ഷെ രാജാവിന് കഥ ശരിക്ക് മനസ്സിലായില്ല. വിദൂഷകൻ തന്നെ കളിയാക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച രാജാവ് ദേഷ്യത്തോടെ വിദൂഷകന് ഒരു അടി കൊടുത്തു. വിദൂഷകൻ വേദന കൊണ്ട് പുളഞ്ഞു, ദേഷ്യം കൊണ്ട് പല്ലിറുമ്മി. എന്നാൽ തന്നെ അടിച്ചത് രാജാവാണ്. മറുത്തൊരക്ഷരം പോലും പറയുവാൻ കഴിയില്ല. ഒരു കാരണവും കൂടാതെ അടികിട്ടിയതിലുള്ള ദേഷ്യം എത്ര ശ്രമിച്ചിട്ടും വിദൂഷകന് നിയന്ത്രിക്കാനായില്ല. വിദൂഷകൻ തൻ്റെ തൊട്ടടുത്ത് നിന്ന ആൾക്ക് ഒരടി കൊടുത്തു. അയാൾ വിദൂഷകനോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ ചെയ്തത്? ഞാൻ അങ്ങയെ ഒന്നും ചെയ്തില്ലല്ലോ. വിദൂഷകന്റെ മറുപടി, അതിനെന്താ, നീ നിന്റെ അടുത്ത് നിൽക്കുന്നയാൾക്ക് ഒരടി കൊടുക്കൂ. ജീവിതം ഒരു വലിയ ചക്രം പോലെയാണ്. അത് കറങ്ങി വരുമ്പോൾ ഓരോരുത്തർക്കും അവരവർ അർഹിക്കുന്നത് കിട്ടും. ഒട്ടും മടിക്കേണ്ട, അടുത്തിരിക്കുന്നയാൾക്ക് അടി കൊടുത്തുകൊള്ളൂ. ഇന്ന് നമുക്ക് ചുറ്റും കണ്ടുവരുന്നതും ഇത് തന്നെയാണ്. തൻ്റെ പകയും ദേഷ്യവും അടുത്ത് നിൽക്കുന്നവരോടാണ് തീർക്കുന്നത്. വാസ്തവത്തിൽ അവർ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കൊടുത്തത് തിരികെ നമ്മളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നല്ലതും ചീത്തയുമായ അനുഭവങ്ങളെല്ലാം നമ്മുടെ തന്നെ സൃഷ്ടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നല്ലതായാലും ചീത്തയായാലും നമ്മുടെ വിധിയെ സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മം നാളെ വിധിയുടെ രൂപത്തിൽ നമ്മളെ തേടി വരുന്നു. നല്ല കർമ്മങ്ങളാണ് നല്ല ഭാവിയെ സൃഷ്ടിക്കുന്നത്.
അവർ ജെറുസലേമിലെത്തി. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവുവിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. ദേവാലയത്തിലൂടെ പാത്രങ്ങൾ ചുമന്നുകൊണ്ടുപോകാൻ ആരെയും അവൻ അനുവദിച്ചില്ല. അവൻ അവരെ പഠിപ്പിച്ചു, എന്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടില്ലേ? നിങ്ങൾ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു. കാരണം അവനെ അവർ ഭയപ്പെട്ടു. ജനങ്ങളെല്ലാം അവന്റെ പ്രബോധനങ്ങളെക്കുറിച്ച് വിസ്മയിച്ചിരുന്നു.
നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ പക്വതയുടെ ലക്ഷണമാണ്. നമ്മുടെ വാക്കുകൾക്ക് അസാധാരണ ശക്തിയുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരാളെ വളർത്തുവാനും തളർത്തുവാനും കഴിയും. നമ്മുടെ വാക്കുകൾക്ക് മറ്റൊരാളെ സുഖപ്പെടുത്തുവാനും മുറിവേൽപ്പിക്കുവാനും കഴിയും. നമ്മുടെ വാക്കുകൾ കൊണ്ട് പ്രകോപനം സൃഷ്ടിക്കാം, പ്രചോദനം സൃഷ്ടിക്കാം. വിശ്വാസികളായ നാം മറ്റുള്ളവരോട് സംസാരിക്കുന്ന വാക്കുകൾ എപ്രകാരമുള്ളത് എന്ന് നാം സ്വയം പരിശോധിക്കുക. വാ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഹൃദയത്തോട് ചോദിക്കുക, എന്റെ ഈ വാക്കുകൾ മറ്റുള്ളവരുടെ മുറിവുണക്കുമോ അതോ അവരെ മുറിപ്പെടുത്തുമോ? എന്റെ ഈ വാക്കുകൾ അടുപ്പം കൂട്ടുമോ അതോ അകലം കൂട്ടുമോ? എന്റെ ഈ വാക്കുകൾ വികാരത്തിൽ നിന്നോ അതോ വിവേകത്തിൽ നിന്നോ? കേൾക്കുന്നവർക്ക് പ്രയോജനം ലഭിക്കുന്ന, ആത്മീക വർധനയ്ക്ക് സഹായകമാകുന്ന നല്ല വാക്കുകളല്ലാതെ സഭ്യമല്ലാത്തതൊന്നും അരുതാത്തതൊന്നും നമ്മുടെ വായിൽ നിന്ന് വരാതിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തി ആറ് മുപ്പത്തേഴ് വാക്കുകൾ മറന്നു പോകല്ലേ. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മുടെ വാക്കുകളാൽ നമ്മൾ നീതീകരിക്കപ്പെടുകയും നമ്മുടെ വാക്കുകളാൽ നാം കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പ്രാർത്ഥനയോടെ.